കൊടൈക്കനാൽ അങ്ങനെ എത്തിയിരിക്കുകയാണ്. കൊടൈക്കനാലിൽ നിന്ന് നമ്മൾ ഇവിടെ ഒരു ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് ആദ്യം തന്നെ കൊടൈക്കനാലിൽ എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മൾ കൊടൈക്കനാലിൻ്റെ ഒരു തുടക്കം കൊടൈക്കനാലിലെത്തി എന്ന് പറയാം. സമയം വെളുക്കുന്നതേ ഉള്ളൂ. നമ്മളങ്ങനെ കൊടൈക്കനാലിലെത്തി കഴിയാണ്. നമ്മുടെ ആ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഇവിടെ കാണാം. അതാണ് തുടക്കം എന്ന് പറയാം. കൊടൈക്കനാലിൽ എത്തി. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഈ ഹോട്ടലിൽ കയറിയേക്കാണ്, മഹാരാജാസ് ഹോട്ടൽ മഹാരാജാസ്. അവിടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ എല്ലാവരും ഹോട്ടലിലേക്ക് ഭയങ്കര തിരക്കുണ്ട്. ഒത്തിരി ആളുകളുണ്ട്, നിറഞ്ഞിരിക്കുക. നല്ല വ്യൂ ഉണ്ട് അതിൻ്റെ അപ്പുറം. അൺലിമിറ്റഡ് ഫുഡാണ്. ദോശ, പൂരി, ഉപ്പുമാവ്, പുട്ട്. അപ്പം നമ്മുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്തു. നമ്മൾ ഒരു ഷാജു പോയിന്റിലാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. വാഹനങ്ങളെല്ലാം ഇവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. ഇനി നമ്മൾ ആ പോയിന്റിലേക്ക് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ആ പോയിന്റ് അകലെ നിന്ന് തന്നെ റോഡ് കോടമഞ്ഞ് മൊത്തം മൂടി നിൽക്കുന്നു. മുഴുവൻ കോടമഞ്ഞാണ് ഇവിടെ. ഞങ്ങളെല്ലാവരും ഈ സ്ഥലത്ത് വന്നു. അപ്പോൾ നമ്മുടെ കൂടെ ടൂറ് വന്ന എല്ലാവരും ഉണ്ട്.
തിരിഞ്ഞു നിന്നിട്ട് സെൽഫി എടുക്കരുത് കേട്ടോ. ഞാൻ തിരിഞ്ഞു നിന്ന് സെൽഫി എടുക്കരുത്.
ആ ഓക്കെ ഓക്കെ.
വീഡിയോയാണോ?
ആ
വീഡിയോ.
പോയിന്റിൽ നിന്ന് കാണാൻ പാടില്ല, കണ്ടോ? താഴേക്കൊന്നും കാണാൻ പാടില്ല, അത്രയും കോടയാണ്. കണ്ടോ? അതുപോലൊരു ഒരു വാച്ച് ടവർ ഉണ്ട്. ഇനി ഞങ്ങൾ നേരെ വാച്ച് ടവറിലേക്കാണ് പോണത്. വാച്ച് ടവർ, നമ്മൾ വാച്ച് ടവറിലേക്ക് കയറുവാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു കാട്ടുപോത്തിനെ കാണാം. തിരക്കാണ് കണ്ടോ? വാച്ച് ടവറിലേക്ക് കയറുമ്പോൾ നല്ല തിരക്കുണ്ട്. അതുപോലെ താഴെയൊക്കെ നിരവധി വാഹനങ്ങളാണ്. ഭയങ്കര കൊടൈക്കനാലിൽ ഭയങ്കര തിരക്കാണ് ഇപ്പോൾ. അത് സൺഡേ ആയതുകൊണ്ടാണ് നല്ല തിരക്കുണ്ട്. വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചയാണ്. നമുക്ക് വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചയാണ് ഇത് കണ്ടോ? ഒന്നും കാണാൻ പാടില്ല, മൊത്തം കോടമഞ്ഞാണ്. കോടമഞ്ഞ് കണ്ടോ? അടിപൊളി കോടമഞ്ഞാണ്. നിറച്ചും ആളുകളാണ് താഴെ കണ്ടോ? ഇത്ര ആളുകൾ ഇങ്ങനെ
നമ്മുടെ ഗ്രൂപ്പിൽ വന്നോട്ടെ നിന്റെ വോയിസ്.
കോടമഞ്ഞ് കയറി തന്നെയാണ്. ഈ മോർ പോയിന്റിൻ്റെ ഇങ്ങേ സൈഡിൽ, അതായത് അവിടെ നമ്മളെ വ്യൂ പോയിന്റിന് നേരെ ഓപ്പോസിറ്റ് പുൽമേടുണ്ട് ഉണ്ടോ? അവിടെ നല്ലൊരു കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവിടെ നല്ല തിരക്കുണ്ട്. വ്യൂ പോയിന്റിൽ അവിടെ നല്ല തിരക്കുണ്ട്. ടിക്കറ്റ് എടുക്കുന്നിടത്തും അതുപോലെ നല്ല തിരക്കുണ്ട്. പക്ഷേ നല്ല കോടമഞ്ഞുള്ളൊരു സമയമാണ്. നല്ലൊരു അന്തരീക്ഷം, നല്ല രസമുണ്ട്. ഈ ഈ ഭാഗത്തെ മോർ മോർ പോയിന്റ് എന്ന് പറഞ്ഞാണ് ആ പോയിന്റിലെ കാഴ്ചകൾ കണ്ടു. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ കുറേ ഇങ്ങനെ പുൽമേടുകളൊക്കെ ഉണ്ട്, അത് കാണാം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. വ്യൂ പോയിന്റ് ഓപ്പോസിറ്റ് എല്ലാവരും വന്നു. അങ്ങനെ ഒരു മരത്തേക്കടെ കയറി നിന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. നമ്മുടെ പ്രിയ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും കുട്ടികളൊക്കെ മേളിലാണ് കയറിയിരിക്കുന്നത്. കുഞ്ഞാവേ ഇങ്ങോട്ടേക്കേ കുഞ്ഞോ ദേ.
അങ്ങനെയുള്ള പറയണൊക്കെയാണ് ടൂറിന് വന്നത്. ഞാൻ പറഞ്ഞ വണ്ടിയിലെന്നോളാന്ന്. അപ്പൊ പിന്നെ അവക്ക് കൂടെ അവിടെ എന്റെ പൊന്നെ.
കൺമണി
അങ്ങനെ നമ്മൾ ഗുണ കേവിലെത്തിയിരിക്കുകയാണ്.
കുറേ ഇങ്ങനെ സ്ഥലമുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു ഭയങ്കര സെറ്റപ്പായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ സെക്ഷൻ വേണ്ടിയിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടം കണ്ടു, മോർ പോയിന്റ് കണ്ടു. ഇനി നമ്മൾ തിരികെ നമ്മുടെ ബസ്സിലേക്ക് കയറാൻ പോവുകയാണ്. ബസ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി.
വയ്യല്ലേ വന്ന് ഫോട്ടോഗ്രാഫ് പറഞ്ഞില്ല. എന്താ കുട്ടി തിന്നോ?
புரியுமா?
പാറ്
உன் வீட்டில் சௌக்கியமா? நான் இங்க சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டது, அது எழுத நிற்க வார்த்தை முட்டது. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. லா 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 லா.
ആ ചേച്ചി, നമ്മുടെ ഈ ടൂർ, കൊടൈക്കനാൽ ടൂറിൽ ഒരു ആൾക്കാരെല്ലാവരും പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷമായിട്ടാണ് പോണേ.
ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണമാ ഉയരാ ഒഴുകാനഴകിയ പൂമാനമേ ഒരു രാഗമേഘം താ, കരളിലെഴും ഒരു മൗനം കസൗമിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തും വീണയ മണിവീണയ വീചിയ കുളിർവാഹിയ മനമൊരു ശ്രുതിയ പൂമാനമേ ഒരു രാഗമേഘം
ഉറക്കം വരുമോ?
പൂമാനമേ ഒരു രാഗഗീതം താ.
നമ്മൾ ഇനി അടുത്തത് വന്നിരിക്കുന്നത് പൈൻ ഫോറസ്റ്റിലാണ്. നമ്മൾ നേരത്തെ ഇത് ഇവിടെ ചിത്രം സിനിമയൊക്കെ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷനാണിത്. വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. നിരവധി ആളുകളാണ്, ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇവിടെയും അതുപോലെ തന്നെ ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്. കണ്ടോ, ഒത്തിരി വാഹനങ്ങളൊക്കെ ഉണ്ട്. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പൈൻ ഫോറസ്റ്റ് കാണാൻ. ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് പൈൻ ഫോറസ്റ്റിലാണ്. കണ്ടോ, വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഒട്ടും ചൂടില്ല. അതുപോലെ കോടമഞ്ഞ് വരുമ്പോൾ ഭയങ്കര ഒരു രസമാണ് അത്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ചിത്രമെന്ന പടത്തിൻ്റെ ലൊക്കേഷൻ ആയിരുന്നത്. അത് വീണ്ടും ഇവിടെ വരാൻ സാധിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്, എന്നിരുന്നാലും വീണ്ടും ഇവിടെ എത്താൻ സാധിച്ചു. അതുപോലെ വളരെ മനോഹരമായിട്ട് ഉള്ള ചുറ്റും നിരവധി ആളുകളാണ് ഇന്ന്. ഈ ഞാൻ സൺഡേ ആയതുകൊണ്ട് നിരവധി ആളുകളുണ്ട്. Okay, thank you. അതുപോലെ ഇവിടെ പൈൻ ഫോറസ്റ്റിലൊരു ഈ സാധനം ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് വലിയ മരം ഇങ്ങനെ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ആളുകൾ കയറിയുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പായിട്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ പൈൻ ഫോറസ്റ്റ് കണ്ടു കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കുതിരപ്പുറത്തൊക്കെ കയറാം. ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് കുതിരപ്പുറത്ത് കയറുന്നതിന്. ആ സ്റ്റെപ്പ് ചവിട്ടി ഇറങ്ങി ഉണ്ടോ, ഇതുപോലെ നമുക്ക് യാത്ര ചെയ്യാം. നിരവധി കുതിര സവാരിക്കാരുണ്ട് ഇവിടെ. അതുപോലെ ഒത്തിരി ഫോട്ടോസ്, സെൽഫി ഒക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല മനോഹരമായ വ്യൂസാണ് ഇവിടെ. പൈൻ മരത്തിൻ്റെ വേരുകൾ ഒക്കെ കാണാം. ഓക്കെ.